ഭർത്താക്കന്മാരോടാണ് ചോദ്യം ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യം ഒരിക്കലെങ്കിലും കേൾക്കാത്ത ഒറ്റ ഭർത്താക്കന്മാർ ഇതിലുണ്ടാവില്ല ഇനി ഞാൻ പറയുന്ന ചോദ്യം ഒരിക്കലെങ്കിലും കേൾക്കാത്ത ഭർത്താക്കന്മാരുണ്ടാവില്ല ചോദ്യം പറയട്ടെ ചോദ്യം പറയട്ടെ ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ എന്താ ഞങ്ങൾക്കൊക്കെ ഒരു കള്ളത്തരം ഭാര്യ മരിച്ചാ നിങ്ങൾ വേറെ കെട്ടുവോ ഇല്ലേ ഒരു പ്രകാശം മാഷ് പ്രകാശം മാഷ് പ്രകാശം മാഷി സ്കൂളിൽ ഭയങ്കര സ്ട്രോങ്ങാണ് കുട്ടികളൊക്കെ തല്ലി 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 ചതയ്ക്കും ഒരു കുട്ടിക്കും ഇഷ്ടമല്ല നല്ല സ്ട്രോങ്ങാണ് അങ്ങനെ ഇയാൾ പഠിപ്പിച്ച കുട്ടികളൊക്കെ കുറേ വലിയ വലിയ ആൾക്കാരാണ് ഒരു ദിവസം പ്രകാശമാഷ് മരിച്ചു പ്രകാശം മാഷ് മരിച്ചു പ്രകാശമാശ മരിച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു ചെക്കൻ പ്രകാശം മാഷി മരിച്ചു എന്നറിഞ്ഞത് അയാൾ ഉടൻ തന്നെ പ്രകാശമാഷ വീട്ടേക്ക് വിളിച്ചു ഭാര്യ ഫോണെടുത്തു സങ്കടത്തില ഭാര്യ ഫോണിലെത്തോ പറഞ്ഞു പ്രകാശമാശ വീടല്ലേ അപ്പൊ ഈ ഭാര്യ പറഞ്ഞു അതെ പ്രകാശം മാഷുണ്ടോ അപ്പൊ ഈ ഭാര്യ പറഞ്ഞു പ്രകാശം മാഷ് മരിച്ചു കൈ അപ്പൊ ആ ചെക്കൻ പറഞ്ഞു ഓ തന്നെ ഫോണ് വെച്ചു ഒരു പത്തിന്റ് കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചു പിന്നെ വിളിച്ചപ്പോൾ ഈ പെണ്ണ് ഫോണത്തിട്ട് പറഞ്ഞു പ്രകാശം മാഷുണ്ടോ അപ്പൊ ആ പെണ്ണ് പറഞ്ഞു പ്രകാശമാശ് മരിച്ചു കൈ അവൻ ഫോണ് വെച്ചു പത്തിന് കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചു നാലഞ്ച് തവണ ഒരേ വിളി വിളിച്ചപ്പോ ആ ഭാര്യ ചോദിച്ചു എടോ അന്നോടല്ലേ ഞാൻ പറഞ്ഞത് പ്രകാശം മാഷ് മരിച്ചു മരിച്ചു മരിച്ചുന്ന് പിന്നേം പിന്നെ എന്തിനാ അങ്ങനെ വിളിക്കണേന്ന് ചോദിച്ചപ്പോൾ ആ ചെക്കൻ പറഞ്ഞു ഒന്നുമില്ല പ്രകാശം മാഷ് മരിച്ചു എന്ന് കേൾക്കുമ്പോ ഒരു സുഖം അപ്പൊ ഞാൻ പിന്നേം പിന്നേം വിളിച്ചതാ അതേമാതിരി ഭാര്യ മരിച്ചു എന്ന് കേട്ടപ്പോ എൻ്റെ ഒരു സുഖം ഉണ്ടോ ഇല്ലയെ ആ മരിച്ചു നോക്കിയാലും അറിയാ വിവരം എന്തോ ഏതായാലും ഭാര്യ മരിച്ചാ വേറെ കെട്ടുവോ ധൈര്യമില്ല നീ പെണ്ണുങ്ങളോട് ചോദിക്ക നിങ്ങൾ മരിച്ച വേറെ കെട്ടുവോ കെട്ടൂല തകല ഭൂതി നിങ്ങള് തീർത്തണല്ലേ ഇനിയൊന്നിനെ കെട്ടാനുള്ള പൂതി ഉണ്ടാവില്ല എങ്ങനെ കെട്ടുവോ ഇനി ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരു കേസ് പറയാം അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കെട്ടോല്യൻ എൻ്റെ അടുത്ത് അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മനുഷ്യനെ കൊണ്ട് അയാളുടെ മക്കൾ എൻ്റെ അടുത്ത് വരികയാണ് അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മനുഷ്യൻ മക്കളൊക്കെ വലുത് പത്ത് നാപ്പത് വയസ്സുള്ള മക്കളാ വലിയ വലിയ മക്കളാണ് മൂത്തത് പെൺകുട്ടിയാണ് പിന്നെ ആൺകുട്ടികളാണ് എൻ്റെ അടുത്ത് വന്നു ഞാൻ ചോദിച്ചു എന്തു പറ്റി അപ്പോൾ മോളാണ് എന്നോട് സംസാരിച്ചത് മോള് പറഞ്ഞു സാറേ ഞങ്ങൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ചോദിച്ചു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പാസ്റ്റൻസ് ആണ് ഉമ്മ പല്ലിയേ ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഉമ്മ മരിച്ചുപോയി ഞാൻ വിചാരിച്ചു ഉമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവുകയുള്ളൂ അപ്പം ഞാൻ ചോദിച്ചു ഉമ്മക്ക് എന്താ പറ്റിയത് ക്യാൻസർ ആയിരുന്നു അറിഞ്ഞപ്പോഴേക്ക് നാലാമത്തെ സ്റ്റേജ് എം വി ആറിൽ കൊണ്ടുപോയപ്പം ഒന്നും ചെയ്യാല്ല എന്ന് പറഞ്ഞു ആറുമാസം കഴിഞ്ഞ ഉമ്മ മരിച്ചു ഞാൻ ചോദിച്ചു ഉമ്മ മരിച്ചിട്ട് എത്ര ആയി ആ പെൺകുട്ടി പറഞ്ഞു മൂന്ന് കൊല്ലായി ഉമ്മന് മൂന്ന് കൊല്ലായോ ഇപ്പോൾ ഉമ്മ മരിച്ച ആലോചിച്ചറിയ അല്ലേ ആ പെൺകുട്ടി പറഞ്ഞു സാറേ ഞങ്ങൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു ഉമ്മ ഭയങ്കര സ്നേഹായിരുന്നു ഭയങ്കര സ്നേഹമുള്ള ഉമ്മ ബാപ്പാനെ സ്നേഹിച്ചു കൊല്ലും ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഉമ്മനെ ആ ഉമ്മ മരിച്ചു ബാപ്പ പൊറ്റക്കാട് അങ്ങനെ ഈ മക്കള് ബാപ്പാനെ പൊന്നുപോലെ നോക്കും എന്നാലും ഭാര്യ നോക്കുന്ന പോലെ ആവൂലല്ലോ മക്കളെല്ലാരും കൂടി ചേർന്ന് ഒരു തീരുമാനം എടുത്തു അറുപത് വയസ്സ് പ്രായമുള്ള ബാപ്പാനെ ഒരു കല്യാണം കൂടി കഴിപ്പിക്കാം അങ്ങനെ മൂത്ത മകൻ ബാപ്പാന്റെ അടുത്ത് വന്ന് പറഞ്ഞു ബാപ്പ ഒരു കല്യാണം കഴിക്കണം ഉമ്മ മരിച്ചൊരു കൊല്ലം കഴിഞ്ഞിട്ടാ ബാപ്പാനോട് പറയുന്നത് ബാപ്പ അവനോട് പറഞ്ഞു ഇതും പറഞ്ഞു ഇന്റെ അടുത്തേക്ക് വരരുത് അപ്പൊ എല്ലാരും കൂടി തീരുമാനിച്ചു ഒറ്റ മോളാ ബാപ്പാക്കൊരു മോളാ ഈ മോളെ വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും കൂടി പറഞ്ഞു നമ്മുടെ മോള് പറയട്ടെ മോളൊരു ദിവസം വാപ്പാരുടെ അടുത്ത് പോയിട്ട് വാപ്പാരൻ ഇങ്ങനെ തൊട്ടു കഴിഞ്ഞു പറഞ്ഞു പാപ്പ ഞങ്ങളൊക്കെ നിങ്ങളെ നോക്കും പക്ഷേ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഒരാൾ വേണ്ടേ വാപ്പ അതുകൊണ്ട് ഒരു കല്യാണം കഴിക്കുക ഞങ്ങൾ കണ്ടിച്ചിണ്ട് വാപ്പ പറഞ്ഞു മോളോട് മോളെ എനിക്കിതിൻ്റെ ഭയങ്കര ഇഷ്ടം ഇത് പറഞ്ഞ് ഇന്ത്യ അടുത്ത് വരികയാണെങ്കിൽ എനിക്കതിന് ഇഷ്ടമല്ല അപ്പോൾ നോക്കൂ സങ്കടമായി അവളും പോയി അങ്ങനെയാണ് ഇയാളെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന് ഈ മക്കളിതൊക്കെ പറഞ്ഞിട്ട് ബാപ്പാൻ എൻ്റെ അടുത്തേക്ക് കയറ്റി വിടുക അറുപത്തി മൂന്ന് വയസ്സുള്ള എന്നേക്കാൾ ജീവിതം കണ്ട അനുഭവ സമ്പത്തുള്ള ഒരു ബാപ്പ എന്നെ കാണാൻ വേണ്ടിയിട്ട് വരിക ഞാൻ ബാപ്പാനോട് ചോദിച്ചു എന്തൊക്കെയാണ് വർത്താനം സുഖം തന്നെ അല്ലേ കയറി വരുമ്പോൾ തന്നെ ഒരാളോട് പെണ്ണിട്ടോ എന്ന് പറയാൻ പറ്റില്ലല്ലോ അപ്പം ഞാൻ കുറച്ച് വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു പാരഗ്രാഫ് മുഴുവൻ പറഞ്ഞ് നിർത്തി ഈ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുമ്പോഴാണ് പെണ്ണിട്ടാൻ പറയുന്നത് രണ്ടാമത്തെ ഞാൻ ഇങ്ങനെ തുടങ്ങാൻ നിർത്തി ഇയാൾ കൈയ്യോണ്ട് ഇങ്ങനെ ആക്കി സ്റ്റോപ്പ് ഞാൻ ചോദിച്ചു എന്ത് ഇനി നിങ്ങൾ ഇന്നോട് എന്താ പറയാൻ പോകുമെന്ന് എനിക്കറിയാം കല്യാണം കഴിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞു വേണ്ടേ നിങ്ങൾ ഒറ്റപ്പെട്ടു പോവില്ലേ അപ്പം ആ മനുഷ്യൻ താഴേക്കിങ്ങനെ നോക്കി പിന്നെ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണിൽ കണ്ണീരുണ്ട് എന്നിട്ട് എന്നോട് പറയാണ് സാർക്ക് അറിയോ പതിനാറ് വയസ്സ് ഉള്ളപ്പോഴാണ് അവൾ എൻ്റെ കൈ പിടിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് അവൾക്കന്ന് പതിനാറ് വയസ്സാണ് ആ പതിനാറ് വയസ്സ് മുതൽ മരിക്കുന്നവരെ എന്റെ ഭാര്യ എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ അത്രക്ക് സ്നേഹിച്ചു ഞങ്ങൾ തമ്മിൽ ഇന്നു വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്റെ കൂടെ ചേർന്ന് നിന്നു എൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് ആള് മരിച്ചുപോയി അതിൻ്റെ ആ ഒരു ഒരു ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല ഭർത്താവ് പറയാ എന്നിട്ട് അയാള് എന്റെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു സാറേ എന്റെ ഭാര്യ കിടന്ന എന്റെ ബെഡ് ഉണ്ടല്ലോ ആ സ്ഥലത്ത് ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു പെണ്ണിനെ ഞാൻ കിടത്തൂല അവള് നിന്നിടത്ത് ഞാനൊരു പെണ്ണിന് സ്ഥാനം കൊടുക്കൂല എന്റെ ജീവിതം വരെ എൻ്റെ പെണ്ണ് അവള് മാത്ര എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഇനി ഒരു കല്യാണം കഴിക്കൂല അപ്പൊ ഞാൻ എന്താ ഞങ്ങളോട് പറയാ ഇതിന്റെ പേരാണ് ആത്മബന്ധം എന്ന് എന്നിട്ട് അയാൾ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്റെ പെണ്ണുങ്ങൾ ഭയങ്കര നിസ്കാരായിരുന്നു കുറെ കുർആാനോത് അവൾ സ്വർഗത്തിലായിരിക്കും എന്നിട്ട് അയാള് പറയാ ഞാനതൊക്കെ കുറവാ ഞാൻ അത്രക്കൊന്നും കുറയാൻ ഓതൂല പക്ഷേ അവൾ പോയതിന് ശേഷം ഞാൻ ഓതും ഞാൻ നിസ്കരിക്കും എന്തിനാന്ന് സാർക്ക് അറിയോ ഞാൻ ചോദിച്ചു എന്തിനാ അവളുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ പോണം അവിടെ വെച്ചും എനിക്ക് അവളെ വേണം ഇതിന്റെ പേരാണ് ആത്മബന്ധം കണ്ടോ അവൾ ചിന്തിച്ചു അപ്പൊ കൊടുത്താ തിരിച്ചു കിട്ടും അല്ലേ നമ്മളിങ്ങനെ നോക്കിയെടുക്കുക ഞാൻ മരിച്ചാൽ വേറെ കെട്ടുമോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേറെ കെട്ടോ നമ്മൾ കൊടുക്കേണ്ടി കൊടുക്കില്ലല്ലോ അല്ലേ അപ്പൊ നിങ്ങൾ ചിന്തിച്ചോ നിങ്ങൾ ആലോചിച്ചോ ഇതിൻ്റെ പേരാണ് ആത്മബന്ധം ഇറങ്ങുമ്പോൾ അയാൾ ഇന്നിങ്ങനെ കൈ ഇങ്ങനെ കൂപ്പിട്ട് പറഞ്ഞു സാർക്ക് പറ്റുമെങ്കിൽ എൻ്റെ മക്കളോട് പറയണം ഇത് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട് ശരീരം മാത്രം സാറേ പോയത് അവൾ എൻ്റെ കൂടെയുണ്ട് പിന്നെ എങ്ങനെയാ ഞാൻ വേറൊരു പെണ്ണിനെ പിടിച്ച് കൂടെ കിടത്തുക എന്ന് ഒരു മനുഷ്യൻ ആ മനുഷ്യനും ആ പെണ്ണും തമ്മിലുള്ള ബന്ധത്തിന്റെ പേരാക്കൂട്ടരെ ആത്മബന്ധം എന്നത്